കൊല്ലം ജില്ലയിൽ ഇന്ന് രണ്ടാം ദിവസമാണ് SKN40 ശാസ്താംകോട്ടയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിരവധി പേർ ഈ യാത്രയുടെ ഭാഗമാകും. വിശദാംശങ്ങളുമായി ആർ അരുൺ രാജാണ് ഇപ്പോൾ ചേരുന്നത്. അരുൺ, ഇന്നത്തെ പര്യടനം ആരംഭിക്കുന്നത് ശാസ്താംകോട്ടയിൽ നിന്നാണല്ലോ, മോർണിംഗ് ഷോയും അവിടെ നിന്നാണ്. എന്തൊക്കെയാണ് അരുൺ രാജ് വിവരങ്ങൾ?
ഉന്മേഷ, കൊല്ലം ജില്ലയിൽ ഇന്നലെ പ്രവേശിച്ച ഈ ജനകീയ യാത്ര വലിയ രീതിയിൽ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ഇന്ന് രണ്ടാം ദിവസം കൊല്ലം ശാസ്താംകോട്ടയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലിന്റെ തീരത്ത് നിന്നാണ് നമ്മുടെ മോർണിംഗ് ഷോയോട് കൂടിയാണ് ഈ ജനകീയ യാത്ര, ലഹരി വിരുദ്ധ ക്യാമ്പയിനുള്ള ഈ കേരള യാത്ര ആരംഭിക്കുന്നത്. ഇതിനുശേഷം ഇവിടെ നിന്ന് ഈ ചിറ്റുമല വഴി മൺട്രോത്തുരുത്ത് വഴി നീരാവിലേക്ക് എത്തും. അവിടെ വെച്ച് സാംസ്കാരിക പ്രവർത്തകരുമായുള്ള കൂടിക്കാഴ്ചയടക്കം SKNും അതുപോലെ തന്നെ ഈ യാത്രാ പ്രതിനിധികളടക്കം നടത്തുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും കൊല്ലം SN കോളേജിലേക്ക് എത്തുക. കൊല്ലം SN കോളേജിൽ വിദ്യാർത്ഥികളുമായുള്ള വലിയ രീതിയിലുള്ള സംവാദമുണ്ടായിരിക്കും. ഈ ലഹരി വിഷയത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അതിന്റെ പ്രസക്തി എന്ത് എന്നുള്ള വിഷയത്തിലായിരിക്കും SKN വിദ്യാർത്ഥികളോട് സംസാരിക്കുക. അവിടെ നിന്ന് പിന്നീട് നമ്മൾ പോകുന്നത് പന്മന ആശ്രമമാണ്. കൊല്ലത്തെ ഏറ്റവും കൂടുതൽ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊന്നാണ് കൊല്ലം പന്മന ആശ്രമം. പന്മന ആശ്രമത്തിലെത്തി ഇതുമായി ബന്ധപ്പെട്ട ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പന്മന ആശ്രമത്തിന്റെ പിന്തുണ കൂടി SKN തേടുന്നുണ്ട്. ഇതിനുശേഷം തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ഫുട്ബോൾ ക്ലബ്ബ് കൂടിയായ അസോസിയേഷൻ കൂടിയായ മനയിൽ ഫുട്ബോൾ അസോസിയേഷൻ അവർ ഒരുക്കുന്ന വലിയ രീതിയിലുള്ള കൗമാരക്കാരുടെ യുവജനങ്ങളുടെ പങ്കാളിത്തമുള്ള പരിപാടി അവിടെ വെച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരി വിരുദ്ധ സദസ്സും സംഘടിപ്പിക്കും. ഇതിനുശേഷം ഇന്ന് ചക്കുവള്ളിയിൽ നടക്കുന്ന മഹാസംഗമത്തിൽ SKN അവിടെ എത്തുന്ന വലിയ വിഭാഗം വിദ്യാർത്ഥികളെയും കുട്ടികളെയും സ്ത്രീകളെയും അടക്കം അഭിസംബോധന ചെയ്യും. ഇളമ്പള്ളൂരാണ് ഇന്ന് നമ്മുടെ സമാപനം. തുടർന്ന് പത്തനംതിട്ട ജില്ലയിലേക്ക് ഈ യാത്ര കടക്കുകയും ചെയ്യും.
ശരി, ആർ അരുൺ രാജാണ് ഇന്നത്തെ പര്യടനം സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയത്.